മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ് എന്ന സന്ദേശവുമായി ദീപികയും ദീപിക ബാലസഖ്യവും സംയുക്തമായാണ് കാഞ്ഞിരപ്പള്ളി ഇടക്കുന്നം മേരിമാതാ പബ്ലിക് സ്കൂളിൽ വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിയിൽ നിന്നും യുവതലമുറയെ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായുള്ള ശ്രദ്ധേയമായ ചുവടുവയ്പിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ സന്നിഹിതരായി. രാഷ്ട്രദീപിക ലിമിറ്റഡ് ഡയറക്ടർ ഷെവലിയാർ അഡ്വക്കേറ്റ് VC Sebastian ലഹരിക്കെതിരെയുള്ള സത്യപ്രതിജ്ഞ ചൊല്ലി ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങളെ തകർക്കുന്ന ബന്ധങ്ങൾ ശിഥിലമാക്കുന്ന ഭാവിയും പ്രതീക്ഷകളും സ്വപ്നങ്ങളും അന്തസ്സും അഭിമാനവും ആരോഗ്യവും കവർന്നെടുക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുതെന്നും ലഹരിക്കെതിരെയും ലഹരി വിതരണ സാമൂഹ്യ ദ്രോഹ ശക്തികൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി അണിചേരുമെന്നും ഈ അവസരത്തിൽ അഡ്വക്കേറ്റ് VC Sebastian വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. പ്രിൻസിപ്പൽ സിസ്റ്റർ റോസ്മിൻ SABS അധ്യക്ഷത വഹിച്ചു. DCL national coordinator Varghese Kochukunnel മുഖ്യപ്രഭാഷണം നടത്തി. സൂസമ്മ മാത്യു, സിസ്റ്റർ തെരേസ് SABS, Nimisha Mathew, school leader Riya Tony, ES Krishnajith എന്നിവരും പ്രസംഗിച്ചു. വിദ്യാർത്ഥി സമൂഹത്തെയും തലമുറകളെയും നശിപ്പിക്കുന്ന മാരക വിപത്തിനെതിരെ സമൂഹ മനസാക്ഷി ഉണർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ നടത്തിയത്. shekinah news, Kottayam.